സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 44-ാമത്തെ ശ്ലോകം. ന ത്വം വരം പരിജു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലും ഇതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ജ്ഞാനം ഉണ്ടാകുന്ന മുറയ്ക്ക് ഇടയ്ക്ക് കർമ്മം ഒടുങ്ങിയെന്നും ഇല്ലെന്നും വരാം. തത്വാദികളെ പറ്റിയിട്ടുള്ള ബോധം എൻ്റെ ഉള്ളിൽ ഉറപ്പിച്ചു തരണേ നാരായണ. അനന്തമായി നീണ്ടുപോകുന്ന ജനന മരണ ചക്രത്തിൽ അകപ്പെടുന്ന ഒരു ജീവൻ ബാല്യകൗമാരാദികളായ പലതരം ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ആർജിച്ചെടുത്ത പുണ്യപാപങ്ങൾ വാസനകളായി മാറി വരുന്നതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഒരേ അമ്മയിൽ ജനിച്ച മക്കൾ തന്നെ പല സ്വഭാവത്തിലും മറ്റും ഉള്ളവരാകാം. അത് മുജ്ജന്മങ്ങളിലെ വാസനയുടെ ഫലമാണ്. ഇവിടെ ജനിച്ചാലും പിന്നെയും മായാമോഹത്തിൽപ്പെട്ട് അവൻ പലതും ചെയ്യുന്നു. അതുകൊണ്ട് കർമ്മത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നില്ല. എന്നാൽ ഭഗവാന്റെ ഇച്ഛ കൊണ്ട് ഒരുവന് ഒരിക്കൽ ഭഗവത് സ്മരണ ഉണ്ടായിപ്പോവുകയും അതാണ് വേണ്ടത് എന്ന് തോന്നുകയും ചെയ്താൽ പടിപടിയായി അയാളുടെ പ്രാരബ്ധങ്ങളും വാസനകളെയും ഇല്ലാതാക്കി ജ്ഞാനത്തിനെ പ്രകാശിപ്പിച്ചു കൊടുക്കും. ആ ഉണ്ടാവുന്ന ജ്ഞാനം ഉള്ളിൽ ഉറപ്പിച്ചു തരണേ നാരായണ എന്നാണ് ആചാര്യൻ ഇവിടെ പറയുന്നത്. ഹരേ, അവിടുത്തേക്കായിക്കൊണ്ട് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.